കുറച്ചധികം ദിവസമായി തന്നെ അഹാനയുടെ പിന്നാലെയാണ് പ്രേക്ഷകർ എന്ന് പറയാം. കൃത്യമായി പറഞ്ഞാൽ അഹാനയുടെ പിറന്നാൾ തൊട്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും അഹാനയോട് എന്നായിരിക്കും വിവാഹം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അഹാനയുടെ പിറന്നാളിൻ്റെ അന്ന് തന്നെയായിരുന്നു അഹാന പുതിയതായിട്ടൊരു ബി എം ഡബ്ല്യു കാറ് എടുത്തത്. അതിൻ്റെ വിശേഷം താരം പങ്കുവച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് ഞാൻ വീട് വാങ്ങി എന്ന അഹാന വ്ളോഗിലൂടെ പറയുന്നത്. അഹാന വീട് വാങ്ങിയത് ഞങ്ങളോട് ആരോടും പറഞ്ഞില്ലല്ലോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും മറുപടിയായി നൽകുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട് ചിലരൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്ന്. വീട് പൂർത്തീകരിക്കുമ്പോൾ എന്തായാലും അഹാന പറയും. ഇപ്പോൾ അതിൻ്റെ ഇൻഡോർ വർക്ക്സ് എല്ലാം നടക്കുകയാണ്. തിരുവനന്തപുരത്ത് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ അഹാന അത് പറയൂ. ഇപ്പോൾ എല്ലാം വളരെയധികം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നടക്കുന്നുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളും സമയമാകുമ്പോൾ അഹാന പറയുമെന്നതുപോലെ തന്നെ ഇതും പറയും എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രണയം കണ്ടെത്തി. ഞാൻ പുതിയ വീട് വാങ്ങി, ഇപ്പോഴിതാ പുതിയ കാറ് വാങ്ങി. എന്നോടൊപ്പം ഞാൻ സ്നേഹിക്കുന്ന എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ സന്തോഷം. നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ ഇല്ല എന്നത് വളരെയധികം ഒരു വിഷമം തന്നെയാണ്. പ്രേക്ഷകരും അത് കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അഹാന ഇപ്പോഴിതാ വീട് വാങ്ങിയ കാര്യം ആരോടും പറഞ്ഞില്ല എന്ന പരാതിയാണ് പരക്കെ നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അഹാന. അഹാന ഒരു നടിയാണെങ്കിലും നടിയേക്കാൾ എന്നതിലുപരി എല്ലാവർക്കും വളരെയധികം സുപരിചിതയായി നിൽക്കുന്നത് താരം ഒരു ശരിക്കും വ്ളോഗറായപ്പോഴും യൂട്യൂബറായപ്പോഴൊക്കെ തന്നെയാണ്. ഇന്ന് അഹാന നേടിയതെല്ലാം തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ പ്രേക്ഷകർ നൽകിയത് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ സന്തോഷം ലഭിക്കുമ്പോൾ അത് പ്രേക്ഷകരുടെ അടുത്ത് കൂടി പറയേണ്ട കടമ ശരിക്കും പറഞ്ഞാൽ അഹാനയ്ക്കുണ്ടല്ലോ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമായി തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കൃത്യമായി എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സ്നേഹം തോന്നുന്നു. അഹാനയ്ക്ക് ആശംസകൾ അറിയിക്കാൻ മറന്നിട്ടില്ല ആരും. എല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുന്നുമുണ്ട്. അതോടൊപ്പം തന്നെയാണ് അഹാനയുടെ പുതിയ വിശേഷങ്ങൾക്ക് എല്ലാവരും കൈകോർക്കുന്നത്. ഞാൻ എൻ്റെ പ്രണയത്തെ കണ്ടുമുട്ടി, ഞാൻ എനിക്ക് നല്ലൊരു സ്നേഹം ലഭിച്ചു. അതോടൊപ്പം തന്നെ ഞാൻ വീട് വാങ്ങി, ഇപ്പോഴിതാ കാറ് വാങ്ങി. എനിക്കിഷ്ടമുള്ളവർ എന്നോടൊപ്പം എല്ലാ ആഗ്രഹങ്ങൾക്കും കൂടെ നിൽക്കുന്നുണ്ട്. ഇതിലപ്പുറം സന്തോഷം എനിക്കൊന്നും വേണ്ട. നന്നായി ജീവിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്, ശ്വാസമെടുക്കാൻ പറ്റുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഒരു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡായിരിക്കേണ്ട കാര്യമെന്ന് അഹാന ഓർമ്മിപ്പിക്കുന്നു. അഹാന ഈ മുപ്പതാം വയസ്സിൽ നേടിയത് പലരും ഇതിനു മുൻപ് നേടിയിട്ടുണ്ടാകാം, പലരും ഇതിന് ശേഷം നേടിയിട്ടുണ്ടാകാം, പലരും ഇന്ന് നേടാനായി നെട്ടോട്ടം ഓടുന്നുണ്ടാകാം. പലരുടെയും ജീവിതമാണ് ആ കാണിക്കുന്നത്, അല്ലാതെ ആരുടെയും മുകളിലോ അല്ല താഴെയിലുമല്ല. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ വാർത്തകൾ അതൊന്നു മാത്രമല്ല, ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.